നമസ്കാരം. എഴുത്തച്ഛൻ്റെ ഹരിനാമകീർത്തനം 63-ാമത്തെ ശ്ലോകം. ശ്ലോകം 63. സത്യം വദാമി മമ ഭൃത്യാദിവർഗമതും അർത്ഥം കളത്ര സുതമിത്രാദിദേവകളും ഒക്കത്തൊദർപ്പണമതാക്കിയിട്ടു ഞാനുമിഹ തൃക്കാൽക്കൽ വീണു ഹരിനാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. മമ ഭൃത്യാദിവർഗമതുമർത്ഥം കളത്രധനമിത്രാദിദേവകളും ഒക്കെ തദർപ്പണമതാക്കിയിട്ട് ഞാനുമിഹ തൃക്കാൽക്കൽ വീണ് സത്യം വദാമി. അതായത് എൻ്റെ ഭൃത്യന്മാർ, സമ്പത്ത്, ഭാര്യ, പുത്രന്മാർ, സ്നേഹിതന്മാർ തുടങ്ങി എൻ്റേതെന്ന് എനിക്ക് അഭിമാനമുണ്ടാക്കുന്നതെല്ലാം ഞാൻ അങ്ങേക്ക് സമർപ്പിച്ചിട്ട് ഞാൻ തന്നെയും അങ്ങയുടെ പാതാരവിന്ദങ്ങളിൽ ഇതാ വീഴുകയാണ്. ഇത് സത്യമായി ഞാൻ പറയുന്നതാണ്. സംസാരമെന്ന് പറയുന്നത് മായാത്ത അഭിമാനം മാത്രമാണ്. എൻ്റേതെന്നും ഞാനെന്നുമുള്ള അഭിമാനം അനാദിയാണ്. അതാണ് മായ. പക്ഷേ മനുഷ്യൻ്റെ യഥാർത്ഥ സ്വരൂപം നിത്യമുക്തമായ അവസ്ഥയാണ്. അത് ചൈതന്യവും കേവല ബോധവുമൊക്കെയാണെന്ന് പറയാം. ആ അവസ്ഥ ദ്വന്ദ്വാതീതമാണ്. അതിനാൽ മായ മാറണമെങ്കിൽ, സംസാരം നശിക്കണമെങ്കിൽ സർവസ്വവും നമ്മോടൊപ്പം ഭഗവാന് സമർപ്പിച്ചേ മതിയാവൂ.
സമർപ്പണമെന്ന് പറയുന്നത് നാനാത്വബോധം ഇല്ലാതാക്കുക എന്നാണ് അർത്ഥം. അഗ്നയേ ഇദം നമമ എന്ന് പറയുന്നിടത്ത് ഈ സമർപ്പണാശയമാണ് അടങ്ങിയിരിക്കുന്നത്. എല്ലാം നമ്മോടൊപ്പം ബ്രഹ്മത്തിൽ ആഹൂതി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പലതെന്ന ബോധം കൊണ്ടുണ്ടാകുന്ന പ്രപഞ്ച ജീവിതവും ഇല്ലാതാകും. അതിന് ദൃഢനിശ്ചയം ചെയ്ത ഒരു മുമുക്ഷുവിൻ്റെ മാനസിക പരിവർത്തനം വന്ന ഭാവമാണിവിടെ പ്രകടിതം ആയിരിക്കുന്നത്. സംസാരമെന്നും സാംസാരിക ദുഃഖമെന്നും സുഖമെന്നുമൊക്കെ പറയുന്നത് ഞാനെന്നുള്ള ബോധമാണ്. അഖണ്ഡമായ പരമാത്മഭാവത്തെ അജ്ഞതയുടെ മൂടുപടമിടുവിച്ചു നോക്കുമ്പോൾ അങ്ങനെയല്ലാതെ മറ്റൊരനുഭവം ഉണ്ടാകാൻ വയ്യതാനും. പ്രപഞ്ചം തന്നെ തോന്നലാകുമ്പോൾ നമ്മുടെ വ്യക്തിത്വം ആ തോന്നലിൽ നിന്നും ഭിന്നമാകാൻ വയ്യല്ലോ. അതിനാൽ എല്ലാം വിട്ടുകളയുകയെന്നുള്ളത് മാത്രമേ പരമാർത്ഥജ്ഞാനത്തിന് സഹായകമായ സാധനയാകുകയുള്ളൂ. സമർപ്പണം വലിയ ഒരു യോഗ സാധനയാണ്. രണ്ടെണ്ണങ്ങളെ ലയിപ്പിക്കുന്ന രാസപ്രയോഗമാണത്. ഭക്തിഭാവത്തിലൂടെ ആ യോഗാത്മകത്വം കൈവരിക്കാൻ ചിലർക്ക് എളുപ്പമാണ്. അതാണിവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. ഒന്നുകൂടി ചൊല്ലാം 63-ാമത്തെ ശ്ലോകം. സത്യം വദാമി മമ ഭൃത്യാദിവർഗമതും അർത്ഥം കളത്ര സുതമിത്രാദിദേവകളും ഒക്കെ ത്വദർപ്പണമതാക്കിയിട്ടു ഞാനുമിഹ തൃക്കാൽക്കൽ വീണു ഹരിനാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.